Hello friends, welcome back to my YouTube channel. എൻ്റെ സൗണ്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ക്ഷമിക്കണേ, അതെനിക്ക് ചെറിയ തൊണ്ടവേദനയുണ്ട്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടാണ്. ഞാൻ അമ്പലത്തിലേക്ക് പോകണം. അപ്പം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവാനാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ എടുത്ത ഔട്ട്ഫിറ്റ് ഇതാണ്. ഈ ഒരു ബ്ലൗസാണ്.
ഗൈസ്, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഓവർ കോൺഫിഡൻസ് കാരണം ഞാൻ മൈക്ക് ഓൺ ചെയ്യാൻ മറന്നുപോയി. പിന്നെ ഞാൻ എടുക്കുന്നത് പോൺസിൻ്റെ പൗഡറാണ്. പൗഡർ ഇടാനുള്ള ടെക്നിക്ക് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ കയ്യിലേക്ക് തട്ടുക, എന്നിട്ട് ആ പൗഡർ മുഴുവൻ തട്ടിക്കളയുക, എന്നിട്ട് പോയിട്ടിലേക്ക് ഒന്നുകൂടി തട്ടിക്കളയുക, എന്നിട്ട് മുഖത്തേക്ക് തേക്കുക. ഇതാണ് ടെക്നിക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ആ ഹിമാലയയുടെ കൺമഷിയാണ് ഇട്ടിട്ടുള്ളത്.
ഗൈസ്, ഇതൊക്കെ ഇട്ട് പക്ഷെ മൈക്ക് ഓൺ ചെയ്യാൻ മറന്നുകൊണ്ട് എല്ലാം ഫ്ലോപ്പായി. ഞാൻ ഹിമാലയയുടെ കൺമഷി ഇട്ടത്. ദാ, അതിനു മുമ്പ് ഞാൻ പോൺസിന്റെ പൗഡർ ആട്ടോ ഇട്ടത്. മൈക്ക് ഓൺ ചെയ്യാൻ മറന്നു. നെക്സ്റ്റ് നമുക്ക് പൊട്ട് വെക്കാം. നെക്സ്റ്റ് പൊട്ട് വെക്കാം. ഇത് അമ്മയുടെ സിന്ദൂര സിന്ദൂരാണ്. കമ്പനി ഒന്നും എഴുതിയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് പൊട്ട് വെക്കാം. സെക്കൻഡ് അറ്റംപ്റ്റ് ആണ് ശരിയായത്. നെക്സ്റ്റ് നമുക്ക് ഐലൈനർ ഇടാം. ഞാൻ ഡാസ്ലർ ഡാസ്ലറിനെയാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ഏറ്റവും റിസ്കി പാർട്ട്. ഒരു കണ്ണ് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വിധം ഞാൻ രണ്ട് കണ്ണ് ഇട്ട് തീർത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ രണ്ടാമത്തെ കണ്ണിടുന്ന കാണിക്കാത്തതെന്നു വെച്ചാൽ അതും കൂടി കണ്ട് നിങ്ങൾ ബോറടിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഒരു കുറവുണ്ട്. ആ, നമുക്കൊരു വാലും കൂടി ഇതിന് എഴുതി കൊടുക്കാം. ഇതുപോലെ ഐലൈനർ ഇടാൻ കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ മാത്രമാണോ എന്നറിയില്ല. വാല് രസമുണ്ടോ ഗൈസ്? ഞാൻ മറ്റു വാലിടാത്ത ആളാണ്. രണ്ടു വേറെ പോയി. ഗൈസ്, ഒരുവിധം വരച്ചിട്ടുണ്ട്. രസമുണ്ടോ?
അപ്പം വാലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഞാൻ ഷുഗർ പോപ്പിന്റെയാണ് എടുക്കുന്നത്. ലിപ്സ്റ്റിക് ഇട്ട് ഇനി നമുക്ക് മുടി ഇനി നമുക്ക് മുടിയുടെ ജടയൊക്കെ കളഞ്ഞിട്ട് മുടി കെട്ടിയിട്ട് നമുക്ക് കാണിച്ചു തരാം. ഗൈസ്, അപ്പൊ ഞാൻ മുടി കെട്ടിയിട്ടുണ്ട്. നനവായോണ്ട് ഞാൻ ഇങ്ങനെ ആട്ടോ കെട്ടിയത്. അപ്പം ഗൈസ്, ഇനി നമുക്ക് ഈ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ഒരു കമ്മൽ വേണം. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മയിൽപ്പീലിന്റെ ഡിസൈൻ വരുന്ന കമ്മലാണ്. അപ്പൊ നമുക്കത് കമ്മലിട്ട് ഇനി നമുക്കൊരു മാലയും കൂടി ഇടാം. ഗൈസ്, ബട്ടർഫ്ലൈ നമുക്കിതിട്ടാം. ഗൈസ്, അങ്ങനെ മാല ഇട്ടു. ഈ മാല എങ്ങനെയുണ്ട്, എനിക്ക് ചേരുന്നുണ്ടോ എന്ന് കമന്റ് ചെയ്യണേ. ഗൈസ്, ഞാൻ ഇതിന്റെ കൂടെ രണ്ട് വളയും കൂടി ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം.